എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന കാഞ്ഞങ്ങാട് നഗരസഭ ഭരണ സ്തംഭനത്തിലാണെന്നാരോപിച്ച് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ അഞ്ചിന് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് മാർച്ച് നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന കാഞ്ഞങ്ങാട് നഗരസഭ ഭരണ സ്തംഭനത്തിലും കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് മാർച്ച് നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. രാവിലെ മാന്തോപ്പ് മൈതാനിയിൽ നിന്നും മാർച്ച് ആരംഭിക്കും.
എല്ലാ രീതിയിലും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം, നിങ്ങൾക്കൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് അടച്ചിട്ടിന്നേക്ക് അറുപത് ദിവസമായി. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തിട്ട് ആറ് വർഷവും നാല് മാസവുമായി. പുതിയ ബസ് സ്റ്റാൻഡ് പ്രാവർത്തികമാക്കാൻ ഇതുവരെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പഴയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ അറുപത് ദിവസമായി അടച്ചിട്ടിരിക്കുകയാണ്.
കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനായി പൂട്ടിയിട്ട് രണ്ട് മാസമായി. ഇതിനിടയിൽ ബസ് യാത്രക്കാരും വ്യാപാരികളും കഷ്ടത്തിലായി. അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തിട്ട് ആറ് വർഷവും നാല് മാസവുമായി. ഇതുവരെയും അത് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടെ വാടകയ്ക്കെത്തിയ കച്ചവടക്കാർ അവിടെ നിന്ന് മാറുകയാണ്. ഇതിനെല്ലാമെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരമ്പര നടത്തുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ chairman M P Jafar, convener K P Balakrishnan, Muslim League ദേശീയ കൗൺസിൽ അംഗം K Muhammad Kunhi, K K Jafar, K Babu, Shamsuddin ആവിയിൽ, V Gopi, Basheer Arangadi, Kamalakshan, M Kunhikrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.